സ്വർണ്ണവില തകർന്നുണ്ടോ? തകർന്ന് ഞാൻ അത് എന്താ അറിയോ, ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപതൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് നോക്കാൻ നോക്കിയേനെ. പക്ഷേ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇൻ്റർനാഷണൽ മാർക്കറ്റ് അവിടെ നിന്നും താഴേക്ക് ഞാൻ ക്ഷീണിച്ച് കിടന്നുറങ്ങിയപ്പോൾ നാലായിരത്തി ഒരുന്നൂറാണ് ഇനി അടുത്ത പ്രതീക്ഷ. നാലായിരത്തി ഒരുന്നൂറിൻ്റെ അവിടെയാണ് ഇപ്പോൾ എത്തി ഗോൾഡ്. നാലായിരത്തി ഒരുന്നൂ ഒരുന്നൂറിൻ്റെ താഴേക്ക് ഗോൾഡ് വരെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോയി ഒരു സമയം. അപ്പോൾ ഈ നാലായിരത്തി ഒരുന്നൂറ് ഗോൾഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനെങ്ങാനും ഗോൾഡിന് കഴിയുന്നില്ലെങ്കിൽ തകർച്ചയുടെ ഡെപ്ത് അതിഭീകരവും ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു പശ്ചാത്തലം കൂടിയാണ്. U S C P I data വരാണ്ട് നെക്സ്റ്റ് വീക്കിൽ. നെക്സ്റ്റ് വീക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ നെക്സ്റ്റ് വീക്കിലല്ല ഈ ആഴ്ച, കാരണം ഇതുവരെ സി പി I data ഒരു ഡേറ്റയൊക്കെ അടച്ചിട്ടൊക്കെ കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ ഡേറ്റ വരാനുള്ള എല്ലാവിധ സാധ്യതകളാണ് കാണുന്നത്. അതെങ്ങാനും high C P I data ആണെങ്കിൽ ഗോൾഡിൻ്റെ പുൾ ബാക്ക് അത് ഭീകരമായിരിക്കും എന്നുള്ളൊരു വിലയിരുത്തലാണ്. ആൾറെഡി അതിഭീകരമായ രീതിയിൽ തകർന്നു കഴിഞ്ഞു. തകർന്നു എന്ന് പറഞ്ഞാൽ തകർന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ എങ്ങനെ ഇപ്പം ഞങ്ങളോട് പറഞ്ഞുതരാം. ഇപ്പോൾ തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതല്ലേ, ഒരു മൂവായിരത്തി അഞ്ഞൂറൊക്കെ ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഞാൻ കണക്കൂട്ടി വെച്ചിരുന്നു രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്. അവിടുന്ന് അപ്പോത്തിന് ഇടിയാണ്, ഇടിഞ്ഞോണ്ടിരിക്കുകയാണ് ഗോൾഡ്. അപ്പോൾ ഓക്കെ, അപ്പോൾ പിന്നെ കമ്മട്ടം പറഞ്ഞതാണ് മൂവായിരത്തി അഞ്ഞൂറ് എന്ന്. കാരണം ഒരു ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇനി ഇടിയുന്നുണ്ടോ എന്നുള്ളതും കൂടി വളരെ പ്രധാനമാണ്. അപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പെടുന്നില്ലെങ്കിലേ, കാരണം ഗോൾഡ് അങ്ങോട്ട് ഇടിയാൻ തുടങ്ങിയാൽ അത് നാലായിരത്തി ഒരുന്നൂറ് പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ നാലായിരം ആണ് പിന്നെ ഉള്ളത്. നാലായിരം കഴിഞ്ഞാൽ പിന്നെ മൂവായിരത്തി തൊള്ളായിരവും മൂവായിരത്തി എണ്ണൂറും മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ്ങിലേക്ക് വരെ ഭയക്കണം. ഏ മൂവായിരത്തി എഴുന്നൂറ്റി അറിയാമല്ലോ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ്റി അൻപതിനെ കുറിച്ച്. ഇറാൻ ഇസ്രായേൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തപ്പോൾ പോലും മൂവായിരത്തി നാനൂറ്റി അമ്പതിൻ്റെ ഒരു വട്ടം മൂവായിരത്തി അഞ്ഞൂറ് കടന്നു. പിന്നെ രണ്ടാമത് പിന്നെ പ്രശ്നം ഉണ്ടായപ്പോൾ മൂവായിരത്തി നാനൂറ്റി അമ്പതൊക്കെ അവിടെ, പക്ഷേ മൂവായിരത്തി നാനൂറിൽ മൂവായിരത്തി എഴുന്നൂറുകളെ മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറിൻ്റെ ഇടയ്ക്ക് ഒരു ഷാലോ ഉണ്ട്. ആ ഒരു സപ്പോർട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. നാലായിരത്തിൻ്റെ അവിടെ സപ്പോർട്ടുണ്ട്, മൂവായിരത്തി എണ്ണൂറിൻ്റെ അവിടെ ഒരു സപ്പോർട്ടുണ്ട്. അതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുമോ എന്നറിയണം. വീഴുമ്പോൾ ഒക്കപ്പാടെ പൊളിഞ്ഞു ചാടുകയാണ്. ഇത് ഇന്ത്യൻ മാർക്കറ്റുകളൊക്കെ ആണെങ്കിൽ അവധികളിൽ പ്രവേശിക്കുകയാണ്. ഇന്ന് എന്തെങ്കിലും അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒരു സാധനമുണ്ട്. അപ്പോൾ നാളെ ഫുള്ള അവധിയാണത്. എന്തായാലും ഗോൾഡിൻ്റെ പല മാർക്കറ്റുകളും ഇപ്പോഴും ഇന്ത്യയിലാണെങ്കിൽ പോലും ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഓ ഇൻ്റർനാഷണൽ ലെവലിൽ ഭയങ്കരമായ രീതിയിൽ ഇടിവാണ് വന്നിട്ടുള്ളത്. പറഞ്ഞില്ലേ, ഇതാണ് ഇടിവ്. ഇടിവ് എന്ന് പറഞ്ഞാൽ പെരും ഇടിവ്. അപ്പോൾ ഇതിൽ ഭയങ്കര ഇടിവ്, അത്രമാത്രം ഇടിവ്. ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞ് പഠിക്കാൻ തന്നെ ഉണ്ട് ഇതിൻ്റെ കഥകളൊക്കെ പറയുകയാണെങ്കിൽ. ഇതിൻ്റെ മുമ്പ് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവ് വന്ന് കുറേ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തായാലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവൊന്നുമില്ലെങ്കിലേ ഇപ്പോൾ തന്നെ നാല് ശതമാനത്തിൻ്റെ ഇടിവ് ഇപ്പം നാല് ശതമാനം അല്ല, എത്ര ശതമാനമായി നോക്കട്ടെ കേട്ടോ. ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആറ് ശതമാനത്തിൻ്റെ ഇടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആറ് ശതമാനത്തിൻ്റെ ഇടിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയുക, ഇത് ഇപ്പോൾ പക്ഷേ ഞാൻ നോക്കിയ ഒരു കാര്യം കൂടി ഇപ്പോൾ കണ്ടു കേട്ടോ, ഒരു സെക്കൻഡ് നോക്കിയിട്ടുള്ളൂ ജസ്റ്റ്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറിനൊന്ന് റീബൗണ്ട് ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ട്. നാലായിരത്തി ഒരുന്നൂറ് വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ടാണ്. ആയിരത്തി ഒരുന്നൂറ് സപ്പോർട്ട് കഴിഞ്ഞാൽ മൂവായിരത്തി നാലായിരം സപ്പോർട്ട് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറ് ഒക്കെ ഭയങ്കരമായിട്ട് നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നാലായിരത്തി എണ്ണൂറിൻ്റെ നിന്ന് ഉയരുമോ നമുക്ക് നോക്കാം. പക്ഷേ ഇവിടെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാ നാലായിരത്തി മുന്നൂറ്റി ഇപ്പം ഏറ്റവും റെക്കോർഡ് തൊട്ട് ഇന്നലെയാണ് മൂവായിരത്തി നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന്. അതിന് മുമ്പ് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ആ പരിധികളിൽ നിന്ന് കൂടി രണ്ടിട്ട് അവിടെ പോയി ഒന്ന് മുട്ടിയിട്ട് അത് തുറന്നിട്ടില്ല ആ ഒരു ഭാഗത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഈ P C P data Friday വരാൻ എന്ന് പ്രതീക്ഷ, ഡാറ്റ മറ്റേ ഡാറ്റയും ഇല്ല, ഒരു ഇതും ഇല്ല, ആകെ അൺസർട്ടനിറ്റി ആയിരുന്നു. എന്നാലും റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഷട്ട് ഡൗൺ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഈ likely to end this week എന്ന് പറയുന്നുണ്ട്, ഈ ആഴ്ച മിക്ക അവസാനിപ്പിച്ച് അവസാനിച്ചേക്കാം എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ ഇപ്പോഴും ഷട്ട് ഡൗൺ ഇപ്പോൾ ഇതിൽ കിടക്കുക. പിന്നെ പറഞ്ഞില്ല, ജപ്പാനിലെ ആ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഒന്ന് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തി കഴിഞ്ഞാൽ പിന്നെ മിഡിൽ ഈസ്റ്റ് ആ പ്രോബ്ലം സോൾവ് ആയി എന്നല്ലാതെ റേറ്റ് കട്ടും ഇന്ത്യൻ്റെ മേലെ കാര്യവും ചൈനയുടെ താരിഫും അണ്ടർലൈങ് കോസസ് are there. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, വീഴുമ്പോൾ ഒക്കെപ്പാടങ്ങോട്ട് വിടും പറയുന്നത് അതൊരു ലെവൽ ഓഫ് പ്രൈസിങ്ങിൽ ഒരു പ്രത്യേക ഒരു പാനിക്കിൽ ഒരുപാട് കൂടുതലങ്ങ് വാങ്ങി പോയതാണ്. അതിൽ ഏതോ ഒരു വിപ്രാളത്തിൽ ഒക്കെപ്പാടെ ഞാൻ വലിയ വമ്പൻ ഭീമന്മാരുണ്ടാവും, അവരാണ് അവർ അവർക്കിടയിൽ ചില ആളുകളൊക്കെ എന്താണ് ഞെരുക്കപ്പെടുകയാണ്, പല പാവങ്ങളും ഇതിൽ ഞെരുക്കപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വമ്പൻ ഭീ ഭീമന്മാരങ്ങോട്ട് കരുതിയാൽ അങ്ങോട്ട് ഉയരും, അവരന്മാരങ്ങ് കരുതിയാൽ അവരങ്ങ് തള്ളിയിടും ചെയ്യും. അപ്പോൾ ഒരു ലെവൽ ഓഫ് പ്രൈസ്. ഇനി ഇതൊക്കെ കരുതിയിട്ട് ഇപ്പോൾ ഒരു ലക്ഷമാണോ ഗോൾഡിൻ്റെ വില? അല്ല. രണ്ട് ലക്ഷമാണോ? ഒന്നുമല്ല. ഗോൾഡിന് വിലയില്ല. അത് ഗോൾഡിൻ്റെ വിലയിലേക്ക് നോക്കാനേ നോക്കുന്നതിലേ അർത്ഥമില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിലയില്ല. അതിനെ പറയുന്നത് അതാണ് അതിൻ്റെ വില. അപ്പോൾ അത് ഈ ഒരു ലക്ഷം കൊണ്ട് രണ്ട് ലക്ഷം കൊണ്ടൊന്നും അതിനെ വിലയിരുത്താൻ വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, how many grams you have എന്നാണ്. ഗോൾഡ് ഇപ്പോൾ എൺപത്തി എട്ടായിരത്തിലേക്ക് വന്നാൽ പോലും, ഇപ്പോൾ ഞായറാഴ്ച പറഞ്ഞാൽ എൺപത്തെട്ടായിരത്തിലേക്ക് ഗോൾഡ് വന്നാൽ പോലും നമ്മൾ ഒരു ഇത് രണ്ട് ലക്ഷം ആകുമ്പോഴും മൂന്ന് ലക്ഷം ആകുമ്പോഴും എത്ര ഗ്രാംസ് നിങ്ങളടുത്തുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിട്ട് മാറുക. അപ്പോൾ അവിടെയാണ് ഇത് ഇത് അങ്ങനെ ഫിസിക്കൽ ഫോമിലുള്ള ഗോൾഡിൻ്റെ വില എന്ന് പറഞ്ഞാൽ വില ഒരിക്കലും കറൻസിയെ കൊണ്ട് ഒരിക്കലും തുലനം ചെയ്യാൻ പറ്റാ പറ്റുന്ന ഒന്നേ അല്ല. അത് വേറെ റിയാലിറ്റി അവിടെ തന്നെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം.